അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ തൊഴാനായിട്ട് വന്ന സമയത്ത് വടക്കേ നട വഴി ഞാൻ കയറാൻ വേണ്ടി നിൽക്കുക, അകത്ത് കയറാൻ നിൽക്കുന്ന ആയി പറഞ്ഞിട്ട് അവർ പുറത്ത് കിടക്കാനായിട്ട് പറഞ്ഞു. ഞാൻ പുറത്ത് കിടന്ന് ആ, കറങ്ങി വന്ന് അയ്യപ്പന്റെ അധീനെ വന്ന് പടിഞ്ഞാറ നട വീണ്ടും എത്തിയ സമയത്ത് ഒരു ആന്റി വന്നിട്ട് വേഗം വന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് കുറേ അവരുടെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. ഞാൻ ഇപ്പൊ പ്രതീക്ഷിച്ചതേ ഉള്ളൂ, അവർ നാരാ നാരായണീയം വായിച്ച് സമർപ്പിക്കാൻ വന്നതാണ്. പുള്ളിക്കാരി ഇവിടെ ദേശം പ്രദേശത്തുള്ള ആൾ തന്നെയാണ്, ഗുരുവായൂരിൽ ഒരു പരിചയമില്ല, ഒരു പരിചയമില്ല.
മുൻപരിചയമില്ല, രണ്ടാമത് മുൻപരിചയമില്ല.
അപ്പൊ പുള്ളിക്കാരി ഇവിടുത്തെ പരിസരവാസിയായതുകൊണ്ട് പ്രാദേശികം തൊഴാനായിട്ട് നിൽക്കുന്ന ക്യൂലാണ് അവർ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ എന്നോ എന്നോട് പറഞ്ഞു, ഞാൻ ഇന്ന് നാരായണീയ ലാസ്റ്റ് ഡേ സമർപ്പണമാണ്. അപ്പൊ ഞാൻ ഭഗവാനോട് പറഞ്ഞത് ഏഹ് ദർശനം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കണക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അപ്പൊ ഭഗവാൻ തന്നെ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചു തന്നാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് കുറച്ച് കാര്യങ്ങൾ അവർക്ക് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്, അവിടേക്ക് വന്നോളൂ എന്ന് പറഞ്ഞ എന്റെ റൂമിന്റെ കാര്യങ്ങൾ, കാരണം അവരുടെ കയ്യിൽ ഫോണില്ല, പേന പോലും ഇല്ല, അഡ്രസ്സ് എഴുതാനൊന്നുമില്ല, ജസ്റ്റ് നാരായണത്തിന്റെ ബുക്ക് മാത്രമേ ഉള്ളൂ അവരുടെ കയ്യിൽ. അപ്പോൾ ജസ്റ്റ് അവര് ആ, കൈ നോക്കിയപ്പോ എന്തോ ഒരു പെൻസിൽ എന്തോ കണ്ട് അവരത് ജസ്റ്റ് ഒന്ന് എടുത്ത് കോറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് പോയി. റൂമിൽ പോയി കുറച്ചു നേരം കഴിയുമ്പോൾ ഇവർ വന്ന് നോക്ക് ചെയ്തു, തുറന്നു. അതിന് മുമ്പ് പറയാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഞാൻ വീണ്ടും വല ഈ പ്രദക്ഷിണം കംപ്ലീറ്റ് ആക്കണമല്ലോ, പ്രദക്ഷിണം കംപ്ലീറ്റ് ആക്കണതിന്റെ ഇടയിൽ നമ്മുടെ തിടപ്പ ഭഗവാനെ നെയ്തി ഉണ്ടാക്കുന്ന തിടപ്പള്ളി അവിടെ എത്തിയപ്പോ നല്ല ഉണ്ണിയപ്പത്തിന്റെ മണം.
സ്മെല്ല്. ആ.
അപ്പൊ അപ്പൊ ഞാൻ ഭഗവാനോട് എനിക്കൊരു ഉണ്ണിയപ്പം തരുമോ എന്ന് ചോദിച്ചു. ചോദിച്ചിട്ടും മിണ്ടാതെ ഞാൻ ചുമ്മാ കറങ്ങിപ്പോയി. പോയി കഴിഞ്ഞ് ഞാൻ റൂമെത്തി. റൂമെത്തി കഴിഞ്ഞപ്പോ ഇവര് വന്ന് നോക്ക് ചെയ്തു. നോക്ക് ചെയ്തപ്പോ അവര് കുറെ കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഹീൽ ചെയ്ത് തരാം, കിടന്നോളൂ പറഞ്ഞു. അവര് കിടത്തി ഞാൻ ഹീലിംഗ് ഒക്കെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോ റേക്കിന്റെ കസ്റ്റം പ്രകാരം.